S P C കേഡറ്റുകളുടെ ഓണം ക്യാമ്പിന് തുടക്കമായി. ഓണാഘോഷവും സംഘടിപ്പിച്ചു. ജനനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ചവറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ക്യാമ്പ് നടക്കുന്നത്.
മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും.
ചവറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന എസ് പി സി കേഡറ്റുകളുടെ ഓണം ക്യാമ്പിനാണ് തുടക്കമായത്. ഓണാഘോഷവും സംഘടിപ്പിച്ചു. ജനനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് ക്യാമ്പ് നടക്കുന്നത്.
പൂകൊണ്ട് മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചമ്പാവിൻ പാടം. പൂകൊണ്ട് മൂടും പൊന്നിൻ ചിങ്ങത്തിൽ വാറക്.
രാജേന്ദ്ര സാറിൻ്റെ ക്ലാസ് എടുക്കുമ്പോൾ നമുക്ക് തൊട്ടടുത്ത് നിന്ന് ക്ലാസ്സിൽ നമുക്ക് ആ, പഠിപ്പിക്കാൻ പോലും പറ്റില്ല. എന്ന് വെച്ചാൽ അത്രയ്ക്കും ഉച്ചത്തോടെയാണ്. ഇപ്പം ആ ശബ്ദം ഉണ്ടോ എന്ന് ഞാൻ അറിഞ്ഞൂടാ. ഇതേപോലെ എക്സൈസിലുള്ള ഒരു രാജേഷ് സാർ ഉണ്ടായിരുന്നു. ഒരു വശത്ത് രാജേഷ് സാറും ഒരു വശത്ത് രാജേന്ദ്ര സാറും ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പിന്നെ ഞങ്ങൾക്ക് ആർക്കും അവിടെ ക്ലാസ് എടുക്കാൻ പറ്റത്തില്ല. അത്രയ്ക്കും ആത്മാർത്ഥതയോടുകൂടി കുഞ്ഞുങ്ങളെ വളരെ സ്നേഹത്തോടു കൂടി അവർക്ക് ക്ലാസ്സുകളോടൊപ്പം തന്നെ.
Doctor Sujith Vijayan Pillai M L A ഉദ്ഘാടനം നിർവഹിച്ചു.
പാകിസ്ഥാൻ ശത്രുരാജ്യമാണല്ലേ, ബംഗ്ലാദേശ് ശത്രുരാജ്യമാണ്, ശ്രീലങ്ക ശത്രുരാജ്യമാണ്. ഇങ്ങനെ അതിർത്തികളുള്ളതെല്ലാം ശത്രുക്കളാക്കാനല്ല നമ്മൾ പഠി പഠിക്കേണ്ടത്. എല്ലാവരും ചേർത്ത് നിർത്തപ്പെടേണ്ടതാണ്, എല്ലാവരും മനുഷ്യരാണ്. അപ്പം രാജ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്നിപ്പോൾ കാണുന്ന എന്താ, പലയിടത്തും യുദ്ധങ്ങൾ നടക്കുന്നു. യുദ്ധം കൊണ്ടുള്ള കെടുതികൾ നമ്മുടെ രാജ്യത്തിന് മേൽ അമേരിക്ക വലിയ ചുങ്കം ചുമത്തുന്നു ഇല്ലേ, ഇരുപത്തഞ്ച് ശതമാനം എന്നുള്ളത് അമ്പതാക്കുന്നു. ഇപ്പം നമ്മുടെ മത്സ്യമേഖലയിലുള്ള മത്സ്യത്തൊഴിലാളികളെ ബാധിക്കുന്നു, തിരുപ്പൂരുള്ള തയ്യൽ തൊഴിലാളികളെ ബാധിക്കുന്നു, നെയ്ത്ത് തൊഴിലാളികളെ ബാധിക്കുന്നു. ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ ലോകം അനുഭവിച്ചുകൊണ്ടിരിക്കുക. എന്തുകൊണ്ടാണ്? പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കാത്തത് കൊണ്ടാണ് യുദ്ധം വരുന്നതും. യുദ്ധത്തിന് അടിസ്ഥാനമായിട്ട് അവിടുന്ന് പെട്രോൾ നിങ്ങൾ വാങ്ങിച്ചില്ലേ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? പത്രം വായിക്കാറുണ്ടല്ലോ. പത്രം ഈ മൂന്ന് ദിവസം വായിക്കണം കേട്ടോ, എല്ലാ ദിവസവും വായിക്കേണ്ടതാണ്. അപ്പം ശീലം ഇപ്പോഴേ അങ്ങ് തുടങ്ങണം.
P T A president Ajanta Anoop അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ അർച്ചന പി സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം advocate C P Sudheesh Kumar, Chavara C I M Shajahan, school പ്രഥമാധ്യാപിക Elizabeth Oommen, P T A vice president E K Baiju, S Rajendran എന്നിവർ പങ്കെടുത്തു.
ഒരു ക്യാമ്പിൽ പങ്കെടുക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഏറ്റവും ക്രിയാത്മകമായി ക്യാമ്പിൽ ഇടപെടണം. ഓണത്തിന് മുമ്പുള്ള ക്യാമ്പാണ്. ഈ ഓണം ഏറ്റവും മനോഹരമാക്കാൻ ഈ ക്യാമ്പിൽ നിങ്ങൾക്ക് ലഭ്യമാകുന്ന നിർദ്ദേശങ്ങളും ലഭ്യമാകുന്ന സന്തോഷവും ഉപകരിക്കട്ടെ എന്നാണ് എനിക്ക് ആത്മാർത്ഥമായി ആഗ്രഹിക്കാനുള്ളത്. നമ്മുടെ ഈ സ്കൂള് ചിരപുരാതനമായ സ്കൂളാണ്, ഒരുപാട് പാരമ്പര്യമുള്ള സ്കൂളാണ്. ആ സ്കൂളിൽ പഠിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അവസരം ലഭിച്ചവരാണ്. എസ് പി സി എന്നുള്ളത് മഹനീയമായ ഒരു ആശയമാണ്.
ഈ ആശയത്തിൽ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ എല്ലാവർക്കും അവസരം ലഭിക്കുന്നില്ല. അപ്പം അവസരം ലഭിച്ചവർ അത് ഉപയോഗിക്കണം ആത്മാർത്ഥമായി.
News bureau, Chavara.